ഇന്ന് നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കയറുമ്പോൾ പലതരം അല്ലെ പല കുട്ടികളുടെ പടങ്ങൾ, ഏകദേശം ഒരു 20-25 വയസ്സ് മുതലുള്ള കുട്ടികളുടെ പടങ്ങളും അതിൻ്റെ താഴെ ഒരു ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ക്യാപ്ഷനൊക്കെ കാണാറുണ്ട്. വൃക്ക മാറ്റൽ സർജറിക്ക് വേണ്ടി പണം സമാഹരിക്കുന്ന കുറേ അധികം ക്ലബ്ബുകളും ഒക്കെ ചെയ്യുന്ന കാണുന്നുണ്ട്. അപ്പം അതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ കാണപ്പെടുന്ന ഒരു സംഭവമായി മാറിയിരിക്കുവാണ് വൃക്ക രോഗങ്ങൾ. അതായത് ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റിൻ്റെ അതിര് വരെ എത്തുന്നു കിഡ്നി ഡിസീസസിൻ്റെ ഒരു പോക്ക്. അപ്പം നമുക്കറിയാമല്ലോ നമ്മളുടെ ശരീരത്തിൽ രണ്ട് വൃക്കകളുണ്ട്. ഇവ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ബാക്കിൽ വയറിൽ തന്നെ, പക്ഷേ ബാക്ക് പോർഷനിലാണ് പ്ലേസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഇവരുടെ മെയിൻ ജോലി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ടോക്സിൻസ്, നമ്മുടെ ബ്ലഡിൽ വരുന്ന എല്ലാ സാധനങ്ങളെയും അതുവഴി കിഡ്നീസ് ഫിൽട്ടർ ചെയ്തിട്ട് ആവശ്യമില്ലാത്തവയൊക്കെ നമ്മൾ അത് യൂറിൻ ആക്കി മൂത്രസഞ്ചിയിൽ പോയി സ്റ്റോർ ചെയ്തിട്ട് മൂത്രമായിട്ട് പുറത്തേക്ക് കളയുക. അതായത് നമ്മുടെ ബോഡിയിലെ എല്ലാ ടോക്സിൻസിനെയും പുറത്തേക്ക് കളയുന്ന എക്സ്ക്രീഷൻ്റെ പ്രൈം ഓർഗനാണ് കിഡ്നീസ്. ഇതുകൂടാതെ കിഡ്നീസിന് വേറെ ഫങ്ഷൻസും ഉണ്ട്. അതായത് കിഡ്നീസിൽ കുറച്ച് ഹോർമോണുകൾ ഉണ്ടാവാറുണ്ട്, ബ്ലഡ് ഉണ്ടാവാനായിട്ടുള്ള അതിന് മുമ്പായിട്ടുള്ള ചില കെമിക്കൽസ് പോലത്തെ സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ബ്ലഡ് ഉണ്ടാവാൻ വേണ്ട ചില കെമിക്കൽസ് റിലീസ് ചെയ്യണതും കിഡ്നിയാണ്. പിന്നെ ചില വൈറ്റമിൻസ് സിന്തസൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണതും കിഡ്നീസാണ്. അപ്പോൾ ഇത്രയേറെ ഫങ്ഷൻസ് ഉള്ള കിഡ്നിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര വിനയമുള്ളൊരു ഓർഗനാണ് കിഡ്നി. അതായത് ഇത്രയൊക്കെ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് എത്ര ദോഷമോ അല്ലെങ്കിൽ എത്ര നാശം വന്നു കഴിഞ്ഞാലും അത് മിണ്ടാതിരിക്കും. അതുകൊണ്ടാണല്ലോ ഒരു വൃക്ക ഇല്ലാണ്ടായാൽ പോലും ഒരു വ്യക്തിക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പം നിയർലി 50% പ്ലസ് ലോസ് ആയാൽ പോലും ഒരു ബാക്കിയുള്ള വൃക്ക നമ്മുടെ ബോഡിയുടെ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്തു കൊടുക്കും. ഇത് തന്നെയാണ് ശരിക്കും അതിൻ്റെ വിനയമൊക്കെ ഓക്കെ, പക്ഷേ ഇത് തന്നെയാണ് ഒരു വലിയ കാരണം കിഡ്നി രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ കാണാൻ കാര്യം. എന്നുവെച്ചാൽ കിഡ്നി രോഗം വന്നു എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കുറേയേറെ ഡാമേജ് ഉണ്ടായി കാണും, കിഡ്നി കുറേയേറെ വഷളായി കാണും, ആ അവസ്ഥ വളരെയേറെ വഷളായി കാണും. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ആദ്യ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ യൂറിൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് കിഡ്നിയുടെ മെയിൻ ഫങ്ഷൻ. അപ്പം നമ്മുടെ യൂറിൻ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ മൂത്രം ഒഴിക്കുന്ന ശീലത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതായത് ഒന്നെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് മൂത്രം പോവുക, അല്ലെങ്കിൽ മൂത്രം പോകാതെ ഇരിക്കുക, മൂത്രം ഹോൾഡ് ചെയ്തിരിക്കുക, മൂത്രം പോവാൻ ബുദ്ധിമുട്ട് പ്രയാസം നേരിടുക, അല്ലെങ്കിൽ ഇപ്പോൾ മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോവുക, പൂർണ്ണമായിട്ടും പോയി തീരാണ്ടിരിക്കുക, ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൃക്കരോഗത്തിൻ്റെ ലക്ഷണം ആകാനുള്ള സാധ്യത കുറേയേറെയുണ്ട്. അപ്പോൾ ഇതായിരിക്കും ആദ്യത്തെ ലക്ഷണമായിട്ട് നമുക്ക് തോന്നുക. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ കിഡ്നിക്ക് കുറേ ഫങ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ബാക്കിയുള്ള ഫങ്ഷൻസും കൂടെ മീറ്റ് ആകുന്നില്ലെങ്കിൽ നമുക്ക് വളരെ ക്ഷീണം, വല്ലാത്ത ക്ഷീണം തോന്നുക, ശരീരത്തിൽ ഒരു തരത്തിൽ ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ ചില വൈറ്റമിൻസിനെ സിന്തസൈസ് ചെയ്യാൻ കിഡ്നിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, പിന്നെ നമ്മുടെ ബോഡിയിലെ ടോക്സിൻസ് ബോഡിയിൽ നിന്ന് പ്രോപ്പറായിട്ട് പോകുന്നില്ല, എക്സ്ക്രീഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ഈ ഒരു ശുദ്ധീകരണം പ്രോപ്പറായിട്ട് നടക്കാണ്ടാവുമ്പോഴത്തേക്കും ശരീരത്തിൽ പലയിടങ്ങളിലും ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ വരാം. അതുകൂടാതെ പിന്നെ ഒരു പ്രൈമായിട്ട് നമ്മൾ കാണുന്നതാണ് കൈക്കും കാലിനും, കാൽപ്പത്തിക്കും കൈക്കും മുഖത്തും ഒക്കെ നീര് കാണുക, പഫിനെസ് എന്ന് പറയും. കണ്ണിന് കൺപോളയ്ക്കൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മുഖത്ത് നീരുണ്ട്, കൺപോളകൾക്ക് നീരുണ്ട്, കാലുകൾക്ക് നീരുണ്ട്, കൈക്ക് നീരുണ്ട്. അപ്പം ഇതും ഒരു കിഡ്നി രോഗത്തിൻ്റെ, വൃക്കകൾക്ക് ഉണ്ടാകാവുന്ന ഒരു രോഗത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങളിൽ കൂടെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ഓർക്കുന്ന എന്തോ ഇന്നലെ രാത്രി ലേറ്റായിട്ട് കിടന്നതാണ്, അല്ലെങ്കിൽ ഇന്നത് സംഭവിച്ചതാണ്. പക്ഷേ ഇത് നിത്യം ഇങ്ങനെ കാണുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് അത് മെയിനായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു സിംറ്റം തന്നെയാണ്. ഇത് കൂടാതെ ചിലപ്പോൾ ചിലർക്ക് നട്ടൽ വേദന, നടുവിനൊരു വേദന വരും. കിഡ്നി പ്ലേസ് ചെയ്തിരിക്കുന്ന സ്ഥലം അതാണല്ലോ. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ തടിപ്പോ മുഴപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ കിഡ്നിയിൽ, ഇപ്പം നമുക്കറിയാം വൃക്കയിലെ കല്ലുകളൊക്കെ ഉണ്ട്, കിഡ്നി സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നട്ടെല്ലിലും നടുവിലും ലോ ബാക്കിലും ഒരു പെയിൻ ഫീൽ ചെയ്യാം. പിന്നെ ദഹനേന്ദ്രിയങ്ങളിൽ അതിൻ്റെ ഭാഗമായിട്ട് ദഹിക്കാതിരിക്കുക, ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നാണ്ട് വരിക, ശരിക്കും നന്നായിട്ട് food കഴിക്കണമെന്ന് തോന്നില്ല, വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നില്ല, വല്ലാത്ത ക്ഷീണം. അപ്പം ഈ ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു വൃക്കരോഗത്തിലേക്കുള്ള ആദ്യ ഇൻഡിക്കേഷനാണ്. നമ്മുടെ ശരീരം നമുക്ക് ഏത് രോഗം വന്നാലും ആദ്യമേ നമുക്ക് സൂചനകൾ തരും. നമുക്ക് ഇപ്പം നമ്മൾ റോഡിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു യെല്ലോ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യൂലേ, അപ്പുറത്തൊരു ജംഗ്ഷനാണ് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരം തരുന്ന ചില ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ നമ്മളിൽ സ്ഥിരമായി കാണുകയാണ്, ഒരു പ്രത്യേക ഒരു കാരണമില്ലാതെ കാണുകയാണെങ്കിൽ അത് ഒരു കിഡ്നി രോഗത്തിൻ്റെ തുടക്കമാകാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ഡോക്ടർ നമുക്ക് കുറച്ച് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയുടെ ക്രിയാറ്റിനിൻ ലെവൽസ് നോക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ ടെസ്റ്റുകൾ, ലാബ് ടെസ്റ്റുകൾ, വളരെ വില കൂടിയ ടെസ്റ്റുകളൊന്നുമല്ല, സിമ്പിളായിട്ട് സാധാരണ മിക്ക ലാബുകളിലും ചെയ്യപ്പെടുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ ഈ ടെസ്റ്റുകൾ ചെയ്യാൻ പറയും. അപ്പം ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യണമല്ലോ, വേണ്ട, ലക്ഷണം മാറി, അസുഖമൊന്നുമില്ല എന്നും പറഞ്ഞ് മാറുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടോ ഇല്ലയോ എന്നറിയും. പിന്നെ മൂത്രം പതഞ്ഞു വരും ചിലപ്പം. പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് മൂത്രം ഒഴിക്കുമ്പം ഫ്ലഷ് ചെയ്യണതിന് മുമ്പ് പതഞ്ഞിരിക്കും ക്ലോസ്ലെറ്റിൽ. അതും ഒരു കിഡ്നി രോഗത്തിൻ്റെ ലക്ഷണം തന്നെയാണ്. അതായത് കിഡ്നി ഫിൽട്ടർ ചെയ്യുമ്പം ബോഡിയിൽ നിന്ന് പ്രോട്ടീൻസ് അല്ലെങ്കിൽ ആൽബുമിൻ പോകാൻ പാടില്ല. പക്ഷെ കിഡ്നിക്ക് ഒരു രോഗം വന്നാൽ കിഡ്നിക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നില്ല, ആൽബുമിൻ പാസ് ചെയ്ത് പോകും. അപ്പം അതും ഒരു ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി രോഗം ഉണ്ടോ ഇല്ലയോ എന്നറിയാം. കിഡ്നി രോഗം വരാൻ സാധ്യത കൂടുതലുള്ള ഡയബറ്റിക് പേഷ്യൻസിനാണ്. അപ്പോൾ ഡയബറ്റീസ് കുറേ നാളായിട്ട് ഡയബറ്റീസ് ആയിട്ടുള്ള ഒരാൾക്ക് ഇതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഡയബറ്റീസും കൂടെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ടെസ്റ്റുകൾ ചെയ്യുകയും അതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇത് കൂടാതെ തന്നെ നമുക്കിങ്ങനത്തെ സിംറ്റംസ്, ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നമ്മളിതിന് തക്കതായ രീതിയിൽ ഒരു ഡോക്ടറെ സമീപിച്ച് ചികിത്സ തേടേണ്ടതാണ്.